ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കോഴീനെ ഫാമുകളിൽ നിന്നൊക്കെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ദിവസമാണ് കേട്ടോ. ഞങ്ങളെങ്ങനെയാ വെച്ചാൽ ഒന്നിച്ച് കൊടുക്കില്ല. അവർ പറയും ഇത്ര പെട്ടി കോഴീനെ വേണമെന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക. നമുക്ക് വഴി സൗകര്യം ബുദ്ധിമുട്ടാണ്. നമുക്ക് ഫാമിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ഏറ്റിട്ട് കൊണ്ടുവരണം. അത് ഒന്നിച്ചെടുക്കണ ആളുകൾ ചെയ്യില്ല. മൊത്തം എടുക്കുന്ന ആളുകൾക്ക് വണ്ടി ഫാമിൻ്റെ അറ്റം വരെ എത്തണം. അവർ കറക്റ്റായിട്ട് പിടിക്കുക, തൂക്കുക, കൊണ്ടുപോകുക, അത്രേ അവർ ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും ലോങ് നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് നമുക്ക് ഫാമുള്ളത്. അപ്പോൾ അത് കാരണം ഇത്രയും ലോങ് വന്നിട്ട് അവർ കൊണ്ടുപോകില്ല. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, കോഴീനെ നമ്മൾ കൊടുക്കുമ്പോൾ തീറ്റപാത്രം കയറ്റി കെട്ടി കൊടുക്കണം. നന്നായി കയറ്റി, കോഴികൾക്ക് തിന്നാൻ പറ്റാത്ത വിധത്തിൽ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ കയറ്റി കെട്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ പൊതി ഇങ്ങനെ ഇരിക്കും, നിറച്ച് തീറ്റയായിരിക്കും. അപ്പോൾ അവർ അതിൻ്റെ തൂക്കം നോക്കിയിട്ട് അത്രയും നമുക്ക് കുറയ്ക്കും, ചീത്തയും പറയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നാളെ പിടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി തീറ്റ ഇട്ട് കൊടുക്കണ്ട. ഇല്ലെങ്കിൽ രാവിലെ പുലർച്ചയ്ക്ക് പിടിക്കുന്ന സമയത്ത് പൊതിയിൽ നിറച്ച് തീറ്റയായിരിക്കും. ഈവനിങ്ങിലാണ് പിടിക്കണമെന്ന് വെച്ചാൽ രാത്രി തീറ്റ ഇട്ട് കൊടുക്കുക, രാവിലെ ഇട്ട് കൊടുക്കരുത്. മനസ്സിലായല്ലോ? ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ തൂക്കം നോക്കുമ്പോൾ അതിൻ്റെ ഒപ്പം എഴുതിയെടുക്കുക, അന്നത്തെ റേറ്റും എഴുതിയെടുക്കുക. എന്നിട്ട് അവർ നമുക്ക് ബില്ല് തരുമല്ലോ, പൈസ തരുമ്പോൾ കറക്റ്റാണോ എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും.